പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറ്റവുമധികം സ്നേഹിക്കപ്പെടുന്നവരെ, സഭ ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 33 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ആണയിടരുതെന്ന് തൻ്റെ ശിഷ്യന്മാരോടും തൻ്റെ പ്രസംഗം കേൾക്കുന്നവരോടും യേശു പറയുന്നത് നാം പ്രത്യേകമായിട്ട് വായിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാവുന്നതാണ്. ഗിരിപ്രഭാഷണത്തിലൂടെയും ആണയിടരുത്, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, ഇങ്ങനെയുള്ള മാനുഷികമായിട്ട് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാഹചര്യങ്ങളെയും വസ്തുതകളെയും വസ്തുക്കളെയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് പുതിയ ഒരു ജീവിത ശൈലി അല്ലെങ്കിൽ പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണം ഈശോ തൻ്റെ ശിഷ്യന്മാർക്കും തന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നൽകുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ ആണയിടരുതെന്ന് നാം വായിച്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 12-ാം തിരുവചനത്തിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വ്യാജപ്രഭാഷണം നടത്തരുത്, അയൽക്കാരനെതിരെ ആണയിടരുത്. സ്നേഹമുള്ളവരെ, എന്തുകൊണ്ടായിരിക്കാം ഈശോ ആണയിടരുത് എന്ന് പറയുന്നത്? കാരണം നമ്മുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും ചിന്തകൾക്കുമൊക്കെ വിശ്വസ്തതയില്ലാതെ വരുമ്പോൾ, പരസ്പരമുള്ള ബന്ധത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നാം ആണയിടേണ്ടി വരുന്നത്. ഞാൻ ചെയ്യുന്ന കാര്യം ശരിയാണെന്നും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളും എൻ്റെ വാക്കുകളും നല്ലതാണെന്നും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, എൻ്റെ പ്രവൃത്തികൾ സത്യമാണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതിനു വേണ്ടിയാണ് പലപ്പോഴും നാം ആണയിടുന്നത്. ഇവിടെ സ്വർഗത്തെയും ഭൂമിയെയും ജെറുസലേമിനെയും സ്വന്തം ശിരസിനെയും പിടിച്ച് ആണയിടരുതെന്ന് ഈശോ പറയുന്നുണ്ട്. കാരണം ദൈവനാമത്തെ പ്രതി ആണയിടുവാൻ നമുക്ക് പലപ്പോഴും മടിയാണ്. കാരണം മറ്റൊന്നുമല്ല, ദൈവനാമം ഉച്ചരിക്കുവാനുള്ള നമ്മുടെ ഭയം. അപ്പോൾ നാം എന്തു ചെയ്യുന്നു? ദൈവീക കാര്യങ്ങളെ ചേർത്ത് പിടിച്ച്, ദൈവിക കാര്യങ്ങളെ ചേർത്ത് വെച്ച് ആണയിടുന്നു. ഉദാഹരണത്തിന് സ്വർഗം ദൈവത്തിൻ്റെ സിംഹാസനമാണ്, ഭൂമി ദൈവത്തിൻ്റെ പാദപീഠമാണ്, ജെറുസലേം വിശുദ്ധ ദേവാലയം സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ നഗരമാണ്, നമ്മുടെ ശിരസ് നാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശിരസിനെ പിടിച്ച് ആണയിടുക എന്ന് പറയുമ്പോൾ നമ്മെ തന്നെ പിടിച്ച് ആണയിടുക എന്നുള്ളതാണ്. ഈശോ പറയുന്നു, പാടില്ല, നിങ്ങൾ ആണയിടാൻ പാടില്ല. എന്തുകൊണ്ടായിരിക്കാം ഈശോ നിങ്ങൾ ആണയിടാൻ പാടില്ല എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പരസ്പരമുള്ള വിശ്വാസത്തിൽ, പരസ്പരമുള്ള സ്നേഹബന്ധത്തിൽ, സഹകരണത്തിൽ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ജീവിതം ക്രമീകരിക്കുവാൻ കടപ്പെട്ടവരാണ്. ക്രിസ്ത്യാനികൾ പരസ്പരം വിശ്വാസത്തിലും സ്നേഹത്തിലും ജീവിക്കുമ്പോൾ അവിടെ ആണയിടേണ്ട ആവശ്യമില്ല. എന്നാൽ എവിടെ വാക്കുകൾ അധര വ്യായാമം ആയി മാറുന്നുവോ അവിടെയൊക്കെയാണ് ആണയിടലിൻ്റെ ആവശ്യം ഉണ്ടാകുന്നത്. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ വിശുദ്ധ യാക്കോബ് കൃത്യമായി പറയുന്നുണ്ട്, സ്വർഗത്തെയും ഭൂമിയെയും ജെറുസലേമിനെയും വിശുദ്ധ നഗരത്തെയും പിടിച്ച് നിങ്ങൾ ആണയിടരുത്. നിങ്ങളുടെ അതേ അതേ എന്നും നിങ്ങളുടെ അല്ല അല്ല എന്നും ആയിരിക്കട്ടെ. അപ്പോൾ ഈശോ ഈ വചനത്തിൻ്റെ അടുത്ത ഭാഗത്തും ഇതുതന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ വാക്കുകൾ അതേ അതേ എന്നോ നിങ്ങളുടെ വാക്കുകൾ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ സംസാരിക്കരുതെന്നാണോ? അല്ല. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മുടെ സംസാരത്തെ നാം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ സംസാരത്തിൽ കുറേ കൂടി ഒരു ആത്മസംയമനം, കുറേ കൂടി ഒരു നിയന്ത്രണം നാം കൊണ്ടുവരുവാൻ കടപ്പെട്ടവരാണെന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ 34-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ പറയുന്നു, സന്തോഷത്തോടെ ജീവിക്കുവാൻ, ദീർഘായുസോടുകൂടി ജീവിക്കുവാൻ അധരത്തെ വ്യാജ പ്രഭാഷണത്തിൽ നിന്ന്, ആണയിടലിൽ നിന്ന് മാറ്റി നിർത്തുക. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം 10-ാം അധ്യായം 12ഉം 19ഉം തിരുവചനങ്ങളിലൊക്കെ നാം ശ്രവിക്കുന്നത് ഇതുതന്നെയാണ്. വാക്കുകൾ ഏറുമ്പോൾ തെറ്റു വർദ്ധിക്കുന്നു, വാക്കുകൾ നിയന്ത്രിതമാകുമ്പോൾ വീണ്ടു വിചാരം ഉണ്ടാകുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങളുടെ വാക്കുകൾ അതേ അതേ എന്നോ നിങ്ങളുടെ വാക്കുകൾ അല്ല അല്ല എന്നോ പറയുമ്പോൾ ഈശോ അർത്ഥമാക്കുന്നത് നമ്മുടെ സംസാര രീതികളിൽ, നമ്മുടെ പെരുമാറ്റ ശൈലികളിൽ ചില നിയന്ത്രണങ്ങൾ, ചില സംയമനങ്ങൾ കൊണ്ടുവരിക എന്ന് മാത്രമാണ്. ഇന്ന് പലപ്പോഴും സംസാരം കൂടിപ്പോകുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് കുടുംബജീവിതത്തിലും വ്യക്തിബന്ധങ്ങളിലും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇന്ന് പലപ്പോഴും സംസാരം ഇല്ലാത്തതും കുടുംബ ബന്ധത്തിലും വ്യക്തിബന്ധങ്ങളിലും ഒക്കെ ജീവിത തകർച്ചയ്ക്കും ബന്ധ തകർച്ചയ്ക്കും വിശ്വാസ തകർച്ചയ്ക്കും ഒക്കെ കാരണമാകുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷ ഭാഗം നാം വായിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോ പറയുന്ന ഈ ഒരു സത്യം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാം. വാക്കുകൾ എവിടെ നിയന്ത്രിക്കപ്പെടുന്നുവോ അവിടെ തെറ്റിദ്ധാരണകൾ കുറവായിരിക്കും. അത്യാവശ്യം വാക്കുകൾ എവിടെ ഉപയോഗിക്കുന്നുവോ അവിടെ വിശ്വസ്തത കൂടി നിൽക്കും. നമുക്ക് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ വാക്കുകൾ അനേകരെ കബളിപ്പിക്കുകയും അനേകരെയും ചതിക്കുകയും ചെയ്യുന്ന സമയത്ത് ദൈവിക കാര്യങ്ങളെ തൊട്ട് ആണയിട്ട് കള്ളവാക്കുകൾ, കള്ളസാക്ഷ്യങ്ങൾ, വ്യാജ പ്രഭാഷണങ്ങൾ സത്യമാക്കുവാൻ നാം ശ്രമിക്കാറുണ്ടോ? സ്നേഹമുള്ളവരെ, ദേവദാസൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ഓർമ്മ തിരുനാളിലൂടെ കടന്നു പോകുമ്പോൾ പിതാവ് തൻ്റെ വാക്കുകളിൽ ഉറച്ചു നിന്ന ഒരു വ്യക്തിയായിരുന്നു. താൻ അറിഞ്ഞ സത്യത്തിൽ ഉറച്ചു നിന്ന് അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്ത വ്യക്തിയാണ്. പിതാവിനെ ഒന്ന് നോക്കുക. പുനരൈക്യത്തിനായിട്ട് പുറപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരൊക്കെ പിതാവിനെ എതിർക്കുകയാണ്. പ്രിയപ്പെട്ട ഗുരു, പ്രിയപ്പെട്ട സുഹൃത്ത്, ഇവരെല്ലാം പിതാവിനെ എതിർക്കുകയാണ്. സ്ഥാനമാനങ്ങൾ പിതാവിനെ തേടിയെത്തുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന ഈ മോഹന വാഗ്ദാനങ്ങളിലൊന്നും വീണു പോകാതെ പിതാവ് തൻ്റെ വാക്കിൽ ഉറച്ചു നിന്നു. പിതാവിനറിയാമായിരുന്നു തൻ്റെ വാക്കുകളിലൂടെ അനേകർ കത്തോലിക്ക സഭയിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുണ്ട്. താൻ പിന്മാറിയാൽ തൻ്റെ വാക്കുകൾ അവിടെ ഇല്ലാതാവുകയാണ്. തൻ്റെ വാക്കുകളിലൂടെ ജീവൻ ലഭിച്ച അനേകരുണ്ട്. അവരെയെല്ലാം ചേർത്ത് പിടിക്കുവാൻ താൻ കടപ്പെട്ടവരാണ്. ഇത് മനസ്സിലാക്കി പിതാവ് തൻ്റെ വാക്കുകളെ ക്രമീകരിച്ചു, തൻ്റെ ജീവിതത്തെ ക്രമീകരിച്ചു. പ്രിയമുള്ളവരെ, ദേവദാസൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ഓർമ്മ തിരുനാൾ ആചരിക്കുന്ന ഈ വേളകളിൽ നമ്മുടെ വാക്കുകളെ, നമ്മുടെ പ്രവൃത്തികളെ, നമ്മുടെ സംസാരങ്ങളെ കുറേ കൂടി ഒന്ന് ക്രമീകരിച്ചുകൊണ്ട് ക്രിസ്തു ആഗ്രഹിക്കുന്നത് പോലെ പരസ്പര വിശ്വാസത്തിൽ, പരസ്പര സ്നേഹത്തിൽ, പരസ്പര സഹകരണത്തിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരിക്കാം. ദൈവം അതിന് നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ.